എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri ന്യൂമറോളജി ശാസ്ത്ര വിശകലനം നടത്തുവാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. അതിലൊന്ന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രവും രണ്ടാമത്തേത് ശ്രീ മഹാദേവന്റെ ചിത്രവുമാണ്. ഇതിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രമോ അല്ലെങ്കിൽ ഇപ്പോൾ ന്യൂമറോളജി പ്രകാരമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു നമ്പറോ നിങ്ങൾക്കിതിൽ നിന്നും തിരഞ്ഞെടുക്കാം. ഒരു പക്ഷേ നിങ്ങൾ thodukuri അല്ല, പകരം ന്യൂമറോളജിയാണ് മാസങ്ങളായിട്ടും കൂടെ പിന്തുടർന്ന് പോരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ഈ ഫലപ്രവചനങ്ങൾ കൂടുതൽ കൃത്യമായി ഗ്രഹിക്കാൻ നിങ്ങളെ സഹായിക്കുന്നത്. അങ്ങനെയുള്ളവർ ഇവിടെ ഈ ചിത്രങ്ങളോട് ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ നമ്പറുകൾ തിരഞ്ഞെടുത്താലും മതി. അതുപോലെ തന്നെ ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ പ്രയാസങ്ങൾക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾക്ക് അതിനൊരു ശാശ്വത പരിഹാരം കിട്ടും എന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് തോന്നിക്കുന്നൊരു ചിത്രം വേണം ഇതിൽ നിന്നും നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ മാത്രമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്ന thodukuri ഫലങ്ങൾ ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനാൽ നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങൾ അഥവാ ആവശ്യങ്ങൾ എന്താണോ ആ ആവശ്യങ്ങളുമായി യോജിക്കുന്നൊരു ചിത്രം കൃത്യമായി ഇതിൽ നിന്നും ഉറപ്പിക്കുക. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഇതിൽ നിന്നും ഒരു ചിത്രമോ അല്ലെങ്കിൽ നമ്പറോ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. നമുക്ക് ഏറ്റവും ആദ്യം ഒന്നാം നമ്പർ ചിത്രമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളിലേക്ക് കടന്നു പോകാം. നിങ്ങൾ ഒന്നാം നമ്പർ ചിത്രമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും അനുഗ്രഹീതരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുക്കുക വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്നതും അതുപോലെ തന്നെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നതുമായിട്ടുള്ള ചില പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെയാണ് ഈ തിരഞ്ഞെടുക്കൽ സൂചിപ്പിക്കുന്നത്. അത് മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന സങ്കടങ്ങൾ, പ്രയാസങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങൾ എന്നിവയെല്ലാം ഭഗവാന്റെ ഒരു ലീലയായി കണ്ട് അതിന് നിങ്ങൾ സന്തോഷത്തോടെയും ബുദ്ധിപരമായും മറികടക്കാനുള്ളൊരു കഴിവുള്ളൊരു വ്യക്തിയായി നിങ്ങൾ തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു അനുഗ്രഹമായിട്ട് നമുക്കിവിടെ ന്യൂമറോളജി ഫലത്തിൽ കാണാൻ സാധിക്കുന്നത് ചില ഭാഗ്യദായക നിമിഷങ്ങൾ നിങ്ങളുടെ മുൻപിൽ വന്നുപെട്ടേക്കും. അതായത് നിങ്ങൾ നനച്ചിരിക്കാത്ത സമയത്ത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ സംഭവിച്ചിരിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എങ്ങനെയാണ് എന്ന് നോക്കുമ്പോൾ ഇവിടെ thodukuri ന്യൂമറോളജി പ്രകാരം കാണുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായി നിങ്ങൾ ഒന്ന് രണ്ട് ചില വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതിൻ്റെ വക്കിലാണ് അങ്ങനെയാണ് കാണുന്നത്. ഒരുപക്ഷെ അത് തൊഴിൽപരമായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങൾ പരമായിട്ടുള്ളതോ ആയേക്കാം. ഇതിലേതാണെങ്കിലും ശരി, ഒരു തരം അനിശ്ചിതത്വം നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ ന്യൂമറോളജിയിൽ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ മാനസികാവസ്ഥ വെച്ച് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്, ഞാനെടുക്കുന്ന ഈ തീരുമാനം ശരിയാകുമോ, അല്ലെങ്കിൽ മുൻപ് സംഭവിച്ചതുപോലെ വീണ്ടും എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ എനിക്ക് സംഭവിക്കുമോ എന്നുള്ള ആ ഒരു ആവലാതി നിങ്ങളുടെ മനസ്സിൽ അതിശക്തമായിട്ട് നിഴലിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ട് എന്നാണ് thodukuri പ്രകാരം ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞതിനനുബന്ധമായി നിങ്ങൾക്ക് ഇനി അടുത്ത് സംഭവിക്കാൻ പോകുന്ന ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതിൻ്റെ സൂചന എന്താണെന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ നിങ്ങൾ ഒന്നാം നമ്പർ ചിത്രം തിരഞ്ഞെടുത്തതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആന്തരിക ബുദ്ധിശക്തി നിങ്ങൾക്ക് പല അവസരങ്ങളിലും ഒരു തുണയായി മാറും. മാത്രവുമല്ല, ഇനി മുതൽ അങ്ങോട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന വഴി അത് എത്ര കഠിനമാണെങ്കിലും നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ ഇഷ്ടദൈവം അതിനെല്ലാം ഒരു സഹായഹസ്തം എന്ന പോലെ നിങ്ങളെ താങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇവിടെ നമുക്ക് thodukuri ന്യൂമറോളജിയിൽ വ്യക്തമായി കാണുന്നത്. ഇത് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുന്നത് നിങ്ങൾ പുതിയ ജോലിക്ക് ശ്രമിക്കുന്ന ആളാണെങ്കിൽ ജോലിക്കായുള്ള അഭിമുഖങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കിക്കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നിലവിലൊരു ജോലിയുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഏറെ നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥാനക്കയറ്റത്തിനുള്ള ഭാഗ്യം അത് ദൈവാനുഗ്രഹ രൂപത്തിൽ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതുമായിരിക്കും. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ ഒരു പുതിയ പ്രോജക്റ്റ് വർക്ക് നിങ്ങൾ ഏറ്റെടുത്ത് അത് നിങ്ങളുടെ ഒരു ജീവിത ഉപാധിയായി ജീവിത അവസാനം വരെ തുടർന്ന് കൊണ്ടുപോയേക്കാം എന്നും ഇവിടെ ന്യൂമറോളജിയിൽ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള ചില ആകസ്മിക സംഭവങ്ങൾ നിങ്ങളുടെ കരിയറിൽ ഒരു വഴിത്തിരിവായിട്ട് തന്നെ മാറുമെന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ന്യൂമറോളജി പ്രകാരം കാണുന്ന മറ്റൊരു ഭാഗ്യം എന്തെന്നാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് സാമ്പത്തികമായി ഒരു പുതിയ വരുമാന മാർഗം തുറക്കപ്പെടും. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ഭാഗത്തു നിന്ന് വലിയൊരു ധനലാഭം അല്ലെങ്കിൽ ലോട്ടറി പോലുള്ള ധനഭാഗ്യം ഉണ്ടാകാൻ ഒരവസരം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അങ്ങനെയാണ് തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശക്തമായി നേട്ടമുണ്ടാക്കാൻ പോകുന്നത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ രംഗങ്ങളിലാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വലയത്തിൽപ്പെട്ട വ്യക്തിബന്ധങ്ങൾക്ക് ഇതുവരെ ഇല്ലാത്ത ഊഷ്മളമായ സ്നേഹവും വിശ്വാസവും നിങ്ങൾ ഉറപ്പായിട്ടും ഊട്ടിയുറപ്പിച്ചിരിക്കും. ഇത് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശരി, സമൂഹത്തിലാണെങ്കിലും ശരി, സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിലും ശരി, ഇങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ thodukuri ഫലമായിട്ട് ഈ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശക്തമായിട്ട് കാണുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന ചെറിയ തെറ്റിദ്ധാരണകളും അതുപോലെ തന്നെ പിണക്കങ്ങളും വരും ദിവസങ്ങളിൽ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതായിരിക്കും. അതിനെ തുടർന്ന് നിങ്ങളുടെ സുഹൃത്തുക്കളുമായോ അല്ലെങ്കിൽ പങ്കാളിയുമായുള്ള ബന്ധം അത് കൂടുതൽ ശക്തവും മധുരതരവുമാകും എന്ന് തന്നെയാണ് നമുക്കിവിടെ thodukuri ന്യൂമറോളജി ഫലമായിട്ട് പറയാൻ സാധിക്കുന്നത്.
ഇനി അടുത്ത രണ്ടാമത്തെ ചിത്രമായ മഹാദേവ ചിത്രം തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാം. നിങ്ങൾ രണ്ടാം നമ്പർ ചിത്രമായ മഹാദേവൻ്റെ ചിത്രം തിരഞ്ഞെടുത്തതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ പരിവർത്തനത്തിന് നിങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്നാണ് ഇവിടെ ന്യൂമറോളജി ഫലപ്രകാരം കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെ നിങ്ങളുടെ സങ്കടങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യങ്ങൾ എന്നിവയെല്ലാം നിങ്ങളുടെ കഴിവുകൾക്കനുസരിച്ചുള്ളതാണെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതറിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള എല്ലാ പരാജയങ്ങൾക്കും കാരണമെന്നാണ് ഇവിടെ thodukuri ന്യൂമറോളജിയിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. പറയാൻ കാരണം മഹാദേവൻ സംഹാരമൂർത്തി മാത്രമല്ല, ആശ്രിത വത്സലൻ കൂടിയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ശക്തി നിങ്ങളുടെ ഈ സെലക്ഷനിൽ പൂർണ്ണമായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഇവിടെ thodukuri ന്യൂമറോളജി പ്രകാരം കാണുന്നത് നിങ്ങൾ വെല്ലുവിളികളെ ഉറപ്പായിട്ടും അതിജീവിക്കും. അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ശക്തമായി ചിന്തിച്ചുറപ്പിച്ച് ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും നിങ്ങൾ നടത്തിയെടുത്തിരിക്കും. നിങ്ങളുടെ ഈ ഒരു അവസരത്തിലുള്ള മാനസികാവസ്ഥ എന്താണെന്ന് നോക്കുമ്പോൾ നമുക്കിവിടെ thodukuri ഫലമായിട്ട് പറയാൻ സാധിക്കുന്നത് നിങ്ങളൊരു വലിയ ഭാരം ചുമക്കുന്നത് പോലെയുള്ള അവസ്ഥ നിങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ നമുക്കിവിടെ പറയാൻ സാധിക്കും. ഇതൊരു പക്ഷേ സ്വന്തം പ്രശ്നങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ചില പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഈ സമയം അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാരങ്ങളെല്ലാം താങ്ങി ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരു ആശങ്ക നിങ്ങളെ വേട്ടയാടുന്നുണ്ട്. ആ പക്ഷേ നിങ്ങൾക്ക് ആശ്വസിക്കാൻ ഉറപ്പായിട്ടും വകയുണ്ട്. അങ്ങനെയാണ് ഇവിടെ ഈ thodukuri ഫലമായിട്ട് വ്യക്തമായി കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങളിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ ചിത്രം നൽകുന്ന സൂചനകൾ വെച്ച് പറയുമ്പോൾ നിങ്ങളുടെ രണ്ടും കൽപ്പിച്ചുള്ള ആ ഒരു നീക്കങ്ങളിലൂടെയാണ് നിങ്ങൾ ഇനി ജീവിതത്തിൽ എടുത്തു പറയത്തക്ക എന്തെങ്കിലും നേടിയെടുക്കുകയുള്ളൂ എന്ന് തന്നെ ഇവിടെ വ്യക്തമായി പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിലെ ആ മുന്നോട്ട് കുതിക്കാനുള്ള നിങ്ങളുടെ ആ ഒരു പ്രേരണ ശക്തിയെ നിങ്ങൾ അണയാതെ സൂക്ഷിക്കുക. അങ്ങനെ ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇടപെടുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു മേൽക്കൈ ഉണ്ടായി തീരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പറഞ്ഞത് പ്രത്യേകിച്ച് നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഉറപ്പായിട്ടും പ്രകടമാകും. പറയാൻ കാരണം ഇവിടെ ഈ തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നത് നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം ദൂരദേശ യാത്രകളുണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല നിങ്ങളുടെ സ്ഥാപനത്തിലെ സീനിയർ ഉദ്യോഗസ്ഥരിൽ നിന്ന് മികച്ച പിന്തുണയും നിങ്ങൾക്ക് ലഭിക്കും.
പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടർന്നുള്ള കാലഘട്ടം വളരെ അനുകൂലമായ അവസ്ഥയിലാണ് നിങ്ങൾക്ക് വന്നു കിട്ടുക. അതുപോലെ തന്നെ ഈ നേട്ടങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ എങ്ങനെ ബാധിക്കും എന്ന് ചോദിച്ചാൽ, നിങ്ങൾ മാസങ്ങളായിട്ട് കാത്തിരുന്ന ആ ഒരു വലിയ സംഖ്യ നിങ്ങളുടെ കൈവശം ഉറപ്പായിട്ടും വന്നു ചേരുന്നതായിരിക്കും. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് ഈ കമ്പനി പോലുള്ള ഏതെങ്കിലും ഒരു വലിയ സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ള ധനമോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നിങ്ങൾ പണം കടം കൊടുത്തിട്ട് വളരെ നാളുകളായിട്ട് അത് തിരിച്ച് കിട്ടാത്ത ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഒന്നിച്ച് തിരിച്ച് കിട്ടുന്നതുമായിരിക്കാം. ഈ പറഞ്ഞതിനുള്ള അവസരം ഉറപ്പായിട്ടും സംജാതമാകും എന്ന് തന്നെയാണ് thodukuri കാണുന്നത്. അതുപോലെ തന്നെ ന്യൂമറോളജിയിൽ എടുത്തു പറയേണ്ടത്, ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എടുത്തു പറയേണ്ടത്, നിങ്ങൾ മുൻപ് നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി വലിയൊരു ലാഭം ലഭിക്കും. ഇതൊരു പക്ഷേ നിങ്ങൾ നടത്തിയ നിക്ഷേപമാകണമെന്നില്ല, നിങ്ങളുടെ പൂർവികരാരെങ്കിലും നടത്തിയ നിക്ഷേപമാണെങ്കിലും ശരി, അതിൻ്റെ എമൗണ്ട് നിങ്ങൾക്കായിരിക്കും ലഭിക്കാൻ പോകുന്നത്. മാത്രവുമല്ല, അതിനെ തുടർന്ന് അമിതമായിട്ടുള്ള ചെലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങളൊരു ശക്തമായ തീരുമാനവും എടുക്കും. അതോടുകൂടി നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാനും തുടങ്ങും. അങ്ങനെ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടു വരുമ്പോൾ ചില ശക്തമായ ബന്ധങ്ങളിൽ നിങ്ങൾ ചെന്നുപെടുന്നതുമായിരിക്കും. അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിനൊരു അർത്ഥവും വ്യാപ്തിയും വന്നു ചേരുന്നതുമാണ്. മാത്രവുമല്ല, നിങ്ങളുടെ വിശ്വസ്തതയും ആത്മാർത്ഥതയും, അതിപ്പോൾ നിങ്ങളുടെ സുഹൃത്താവട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയാകട്ടെ, അവർ ഈ കാര്യങ്ങൾ കൂടുതൽ തിരിച്ചറിയുകയും നിങ്ങളുടെ തുടർന്നുള്ള ജീവിതം സ്വർഗതുല്യമായി മാറുകയും ചെയ്യുമെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിബന്ധങ്ങൾക്കിടയിൽ ന്യൂമറോളജി പ്രകാരം നമുക്ക് പറയാൻ സാധിക്കുന്നത്, നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കാൻ ഉറപ്പായിട്ടും അവസരങ്ങൾ വന്നു ചേരുമെന്ന് തന്നെയാണ് ഇവിടെ ന്യൂമറോളജിയിൽ കാണുന്നത്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് പരിപൂർണമായിട്ട് അനുഭവത്തിൽ വരണമെങ്കിൽ കുറഞ്ഞത് ഒരു ഒൻപത് ദിവസമെങ്കിലും അടുപ്പിച്ച്, അതായത് എല്ലാ ദിവസവും രാവിലെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇനിയിപ്പോൾ ഇതിന് നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും ദർശനം നടത്തിയാലും മതി. ഇതിന് നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ ദൂരദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയ ഒരു സൗകര്യമില്ല എങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ മതി. പൂജയിൽ ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. അങ്ങനെയാകുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ശക്തി നിങ്ങളുടെ ആന്തരിക ശക്തിയെ വർദ്ധിപ്പിക്കുകയും എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.